ഒരു മനുഷ്യൻ എന്ത് ചിന്തിക്കുന്നുവോ അത് പ്രകടന പത്രികയിലൂടെ പുറത്തിറക്കി ഗവൺമെൻറ് അതിനുവേണ്ടി പ്രയത്നം ചെയ്ത് പ്രവർത്തിച്ച് പ്രതിഫലിച്ച് കാണിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലെ ജനങ്ങൾ അവർക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലീഗുകാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കേന്ദ്രം തരുന്ന പൈസ കൊണ്ട് പിണറായിയും മരുമകനും കൂടി കേരളത്തിൽ ഷൈൻ ചെയ്യുകയാണ്. നോക്കൂ, എന്ത് പോത്ത് ബുദ്ധിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. മനുഷ്യബുദ്ധിയുള്ള ആർക്കും അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. സംസ്ഥാനത്തിൻ്റെ പ്രധാന വരുമാനമാണ് നികുതി എന്നത്. കേരളം കേന്ദ്രത്തിന് പിരിച്ചു കൊടുക്കുന്നത് 90,000 കോടി രൂപയാണ്. എന്നാൽ അത് GST പ്രകാരം അതിൻ്റെ വിഹിതമായി തിരിച്ചു നൽകുന്നത് വെറും 26,000 കോടി രൂപ മാത്രമാണ്. അത് പലതവണ കോടതിയിൽ, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കടലാസുമായി എടുത്തു പോയെങ്കിൽ മാത്രമേ ആ തുക ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ. കടമെടുക്കാൻ വേണ്ടി പാടില്ല, വിദേശ സഹായം സ്വീകരിക്കാൻ വേണ്ടി പാടില്ല, പന്നികളെ കൊന്ന് കത്തിച്ച് കളയണം, അല്ലാതെ അത് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയില്ല. ഇത്രയൊക്കെ ആനുകൂല്യങ്ങളാണ് കേന്ദ്രം കേരളത്തിന് തന്നുകൊണ്ടിരിക്കുന്നതെന്ന് സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാവും. നോക്കൂ, വിഴിഞ്ഞം തുറമുഖത്തിന് VGF fund കേന്ദ്രത്തിന് 10,000 കോടി രൂപയാണ് ഒരു 5 പൈസ മുതൽ മുടക്കില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്തിലൂടെ പ്രാവർത്തികമാകുന്നതിലൂടെ വരും. അപ്പോൾ എല്ലാ തരത്തിലും കേന്ദ്രത്തിൻ്റെ ഒരു കറവപ്പശുവാണ് കേരളം എന്ന് പറയുന്നത്. ഇങ്ങനെ സാമ്പത്തികമായി കേന്ദ്രം എല്ലാ തരത്തിലും തടസ്സം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്രയും നല്ല രീതിയിൽ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ഒരു വികസന പ്രവർത്തനങ്ങൾ ഒരു ഗവൺമെൻറ് അതിൻ്റെ കൃത്യമായ നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഗവൺമെൻറ്റിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രതിനിധിയായിട്ടാണ് ഇന്ന് എം സ്വരാജ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മതേതര ബോധമുള്ള ആർക്കും വോട്ട് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു നിയമസഭാ സാമാജികനായി നിലമ്പൂരിൽ നിന്നും ഏറ്റവും നല്ല ഒരു ചോയ്സ് എപ്പോഴും എം സ്വരാജ് തന്നെയാണ്. അത് നിഷ്പക്ഷമതികൾക്ക് പോലും കൃത്യമായി ഇപ്പോൾ തന്നെ ആ സ്വരാജ് തൻ്റെ സ്ഥാനം അവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു കൃത്യമായി തന്നെ.
നമുക്കറിയാം, കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ വന്ന സുധാകരൻ ഇപ്പോൾ സെമി കാണാതെ തന്നെ പുറത്തായിരിക്കുകയാണ്. കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന അധികാരത്തിന് വേണ്ടി ആക്രോശിക്കുന്ന ഒരാൾക്കൂട്ടമായിട്ടാണ് മാറിയിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ തിരഞ്ഞെടുക്കാനുള്ള ജനങ്ങളുടെ ജനാധിപത്യമാണ് അവിടെ പ്രതിഫലിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ആ അധികാര പ്രശ്നം വരുമ്പോൾ എപ്പോഴും കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായി മാറും. അത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും അത് കൂട്ടത്തല്ലിലും അടിപിടികളിലും ഒക്കെ കലാശിക്കുന്നത് പലപ്പോഴും വാർത്തയായിട്ടും അവിടെ പ്രത്യേക ജനാധിപത്യം അവർക്ക് പുറത്തിറങ്ങി പുറത്തിറങ്ങി പ്രതിഫലിക്കാനും തുടങ്ങുന്നതായിട്ട് നമുക്ക് മുൻ ചരിത്രങ്ങളിലൊക്കെ കാണാൻ കഴിയും. ഇന്ന് മുൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അധികാരം നിലനിർത്താൻ, അധികാരം പിടിക്കാൻ വേണ്ടി ഏത് വർഗീയ വിഷവിത്തുക്കളെയും അങ്ങ് വെള്ളപൂശുകയും അവയൊക്കെ വാരിപ്പുണരുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് കോൺഗ്രസ് കൃത്യമായി അധപ്പതിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ലീഗ് പോലും അതിന് മിതത്വം പാലിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പാകമാകാത്ത അൻവറിനെ പാതിരാത്രിയിൽ പോയി പാദഹസ്തം ചെയ്യാൻ പോലും UDF ഒരു മടിയും കാണിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കണം. ജമാഅത്തെ ഇസ്ലാമി എന്നത് മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 1991-ൽ കോൺഗ്രസിൻ്റെ നരസിംഹറാവു ഗവൺമെൻറ്റാണ് അതിനെ നിരോധിച്ചത്. അതേ നിരോധിച്ച പ്രസ്ഥാനത്തെ തന്നെ ഇപ്പോൾ സതീശന് വാരിപ്പുണരേണ്ടതായി വന്നു, വെള്ളപൂശേണ്ടതായിട്ട് വന്നു. ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് എന്നത് സാധാരണക്കാരും നിരാലംബരുമായിട്ടുള്ള ഒരുപാട് മനുഷ്യരാണ്. ഏകദേശം 62 ലക്ഷത്തോളം കുടുംബങ്ങളാണ് അത് വാങ്ങുന്നത്. അവരെ മൊത്തം കൈക്കൂലിക്കാരായി ചിത്രീകരിക്കുക എന്നത് വളരെയധികം മോശമാണ്. കാരണം മുമ്പ് ആന്റണിയുടെ കാലത്ത് 28 മാസത്തെ കുടിശ്ശിക അതിനുശേഷം വന്ന VS സർക്കാരാണ് നടത്തിയത്. അന്നും ഒരുപാട് കുടുംബങ്ങൾ അത് വാങ്ങിയിരുന്നില്ല, അവരൊക്കെ കൈക്കൂലിക്കാരായിട്ട് മാറി. അതിനുശേഷം 18 മാസം ഉമ്മൻചാണ്ടിയുടെ സർക്കാർ പിടിച്ചു വെച്ച ക്ഷേമ പെൻഷൻ ഒറ്റത്തുകയായിട്ട് പിണറായി സർക്കാർ കൊടുത്തു തീർത്തിട്ടുണ്ട്. അതും ഒരു കൈക്കൂലിയായിട്ട് മാറിയിട്ടുണ്ടാവും ഒരുപക്ഷെ അത് വാങ്ങിയവർ. അത് അത്രത്തോളം അത്തരം ആളുകളെ, നിരാലംബരായിട്ടുള്ള സാധാരണക്കാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഒരു പ്രാവശ്യം പോലും LDF അല്ലാതെ UDF ഒരു തരത്തിലും ക്ഷേമ പെൻഷനുകൾ ഉയർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്ന വസ്തുതയും ഓർക്കേണ്ടതാണ്. ഒരു പ്രത്യേക വർഗത്തിന് വേണ്ടി നിലകൊള്ളാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു മനുഷ്യനായിരിക്കണം ആ നിലമ്പൂരിൽ നിന്നിട്ടുള്ള ഒരു സാമാജികൻ എന്ന് ആ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു നിയമസഭ സാമാജികനായി വരും എന്ന് തന്നെ പ്രത്യാശിക്കാം.